ആരോഗ്യത്തിന് വലിയ വില കൊടുത്ത് പലതും വാങ്ങുമ്പോഴും ഇതിനായി പല സ്ഥാപനങ്ങളും കയറിയിറങ്ങി നടക്കുമ്പോഴും വളപ്പിലെ ആരോഗ്യ സ്രോതസ്സുകളെ അവഗണിക്കുകയാണ്. പലപ്പോഴും ഇത് അജ്ഞത കാരണവുമാകാം. പണ്ടത്തെ തലമുറ ആരോഗ്യത്തിനും രോഗശമനത്തിനുമായി ആശ്രയിച്ചിരുന്നത് തൊടിയിലെ സസ്യങ്ങളെയായിരുന്നു. ശ്രദ്ധയിൽ പെടാതെ നിൽക്കുന്ന പല കുഞ്ഞു സസ്യങ്ങളും ആരോഗ്യപരമായ ഗുണങ്ങൾ കൊണ്ടു സമ്പുഷ്ടവുമായിരുന്നു. എന്നാൽ ഇന്നു കഥ മാറി. ഇത്തരം സസ്യങ്ങളുടെ പേര് പോലും ഇപ്പോഴത്തെ തലമുറ കേട്ടു കാണില്ല. വില കൂടിയ മരുന്നുകൾക്ക് പുറകെ ഓടുമ്പോൾ പ്രകൃതി നൽകുന്ന ഇത്തരം സസ്യങ്ങള് പാഴാവുകയാണ് എന്നു പറയണം. വളപ്പിൽ കണ്ടുവരുന്ന ആരോഗ്യപരമായ ഗുണങ്ങളുള്ള സസ്യങ്ങൾ ഏറെയുണ്ട്. ഇതില് ഒന്നാണ് കീഴാർ നെല്ലി. യൂഫോർബിക്ക എന്ന ശാസ്ത്രീയ സസ്യഗണത്തില് പെടുന്ന ഒന്നാണിത്. സാധാരണ നെല്ലിയുടെ ഇലകളോട് സാമ്യമുള്ള ഇതിന്റെ കായ നെല്ലിക്കയുടെ ചെറുരൂപം പോലെയാണെന്ന് പറയാം. എന്നാൽ ഇലക്കടിയിലാണ് ഇതിന്റെ കായകൾ കാണപ്പെടുന്നത്. ഇതാണ് കീഴാര് നെല്ലി എന്നു പേര് വീഴാന് കാരണവും. ആയുർവേദത്തില് പണ്ടുകാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ആരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന സസ്യമാണ് ചെറുതെങ്കിലും കീഴാര് നെല്ലി. ഇത് പല രൂപത്തിലും മരുന്നായി ഉപയോഗിക്കാറുമുണ്ട്.
കീഴാനെല്ലിയുടെ ഔഷധഗുണങ്ങൾ ഒന്ന് പൊതുവിൽ പറഞ്ഞാൽ ഇവയൊക്കെയാണ്. ഇത് മഞ്ഞപ്പിത്തം സുഖപ്പെടുത്തുന്നു. മഞ്ഞപ്പിത്തത്തിനുള്ള ഏറ്റവും മികച്ച ചികിത്സകളിലൊന്ന് കീഴാനെല്ലിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് മൂത്രമൊഴിക്കൽ സുഗമമാക്കുന്നു. ഇത് അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കുന്നു. കഠിനവും നീണ്ടുനിൽക്കുന്നതുമായ തലവേദന കീഴാനെല്ലിക്കുണ്ട്. കരൾ സംബന്ധമായ രോഗങ്ങളെ ശമിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. ഇത് ചൊറി, ചർമ്മവ്രണങ്ങൾ തുടങ്ങിയ അണുബാധകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഇത് ചൂട് മൂലമുണ്ടാകുന്ന തിണർപ്പും വീക്കവും സുഖപ്പെടുത്തുന്നു. ഇത് അനീമിയയെ സുഖപ്പെടുത്തുന്നു. ഇത് കരളിനെ നശിക്കുന്നത് തടയുന്നു. വന്ധ്യതയ്ക്ക് പരിഹാരം കാണാനാകും. വൃക്കസംബന്ധമായ രോഗങ്ങളെ ശമിപ്പിക്കാനുള്ള കഴിവ് കീഴാനെല്ലിക്കുണ്ട്. ഇത് പ്രമേഹത്തിന്റെ അവസ്ഥ നിയന്ത്രിക്കാൻ കഴിയും. മോശം മുടി വളർച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനും ആരോഗ്യമുള്ള മുടി സുഗമമാക്കാനും ഇതിന് കഴിയും. മഞ്ഞപ്പിത്തത്തിനു എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇലകൾ ശേഖരിച്ച് വെള്ളം ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുക. വൃത്തിയാക്കിയ ഇലകൾ പൊടിക്കുക. മഞ്ഞപ്പിത്തം ചെറുനാരങ്ങാനീരും വെണ്ണപ്പാലും ചേർത്ത് ഒരു നിശ്ചിത സമയത്തേക്ക് കുടിച്ചാൽ ക്രമേണ ഭേദമാകും. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് ബി, സി അണുബാധയുടെ ഫലങ്ങളിൽ നിന്ന് കരളിനെ സംരക്ഷിക്കാൻ ഇതിന് കഴിയും. പ്രമേഹത്തിന് ഉപയോഗിക്കേണ്ട രീതി: ഉണങ്ങിയ ഇലകൾ പൊടിച്ച് ദിവസവും മൂന്ന് നേരം ഭക്ഷണത്തിന് മുമ്പ് കഴിച്ചാൽ പ്രമേഹത്തിന്റെ അവസ്ഥ മെച്ചപ്പെടും. കൂടാതെ കരളിനുണ്ടാകുന്ന ഏത് തകരാറും ഭേദമാക്കാനും വൃക്കകളെ സംരക്ഷിച്ച് ഡയാലിസിസിന് വിധേയനാകുന്നതിൽ നിന്ന് ഒരാളെ രക്ഷിക്കാനും ഇതിന് കഴിയും. സാംക്രമിക രോഗങ്ങളും ശരീരച്ചൂടും മാറുവാൻ ഇങ്ങനെ ചെയ്താൽ മതി. കീഴാനെല്ലി വേര് അരച്ച് പശുവിൻ പാലിനൊപ്പം ദിവസവും മൂന്ന് നേരം കഴിച്ചാൽ ശരീരത്തിലെ ചൂട് ശമിക്കും. അണുബാധയിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും ചെയ്യും. വയറ്റിലെ അൾസർ മാറുവാൻ ഇതൊന്നു ശ്രമിച്ചു നോക്ക്.
ഒരു ഗ്ലാസ് മോരിൽ കീഴാനെല്ലി ഇല പൊടിച്ചത് ഒരു പിടി ചേർക്കുക. ദിവസവും രാവിലെ ഇത് കുടിച്ചാൽ വൻകുടലുകളും മറ്റു വയറ്റിലെ അസുഖങ്ങളും മാറും. തലവേദനക്കു ഇങ്ങനെ ചെയ്താൽ ആശ്വാസം കിട്ടും. രണ്ട് ടീസ്പൂൺ ചക്ക എണ്ണ, കീഴാനെല്ലിയുടെ വേർ, ജീരകം, പശുവിൻ പാൽ എന്നിവ യോജിപ്പിച്ച് അരച്ച് അരച്ച് കുടിക്കുക. ഇത് തലവേദനയ്ക്ക് ആശ്വാസം നൽകും. ചൊറിയും തൊലിപ്പുണ്ണും മാറുവാൻ കീഴാനെല്ലിയുടെ ഇലകൾ ഉപ്പ് ചേർത്ത് അരച്ചു കുളിച്ചാൽ ചർമ്മത്തിലെ ഈ അണുബാധകൾ മാറും. വൈറ്റ് ഡിസ്ചാർജ് പോലുള്ള രോഗങ്ങൾക്കു ഒരു പിടി കീഴാനെല്ലി ഇല പൊടിച്ച് അതിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ചേർക്കുക. ഒരു ഗ്ലാസ് സത്തിൽ ആകാൻ ഇത് തിളപ്പിക്കുക. ദിവസവും രണ്ടു നേരം ഇത് കുടിക്കുന്നത് ഈ അവസ്ഥയ്ക്ക് ശമനം നൽകും. പിത്തരസം, ചൂട് സംബന്ധമായ അസുഖങ്ങൾ, മഞ്ഞപ്പിത്തം, കഠിനമായ രക്തസ്രാവം എന്നിവയുൾപ്പെടെയുള്ള രോഗാവസ്ഥകളുടെ ശേഖരണത്തിന് കീഴാനെല്ലി ഒരു ഉറപ്പായ പ്രതിവിധിയാണ്. ഭൂമിയിൽ നിന്നുള്ള അമൂല്യമായ സമ്മാനങ്ങളിൽ ഒന്നാണിത്. കീഴാനെല്ലിയുടെ ഔഷധഗുണങ്ങൾ മുകളിൽ പറഞ്ഞതുപോലെ അകത്തിയാർ ഗുണപാഠത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ രോഗങ്ങൾ ഭേദമാക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഔഷധങ്ങൾ പ്രകൃതി കൈവശം വച്ചിട്ടുണ്ട്. പ്രകൃതി നമുക്ക് സമ്മാനിച്ച ഔഷധസസ്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ ജീവിതം നയിക്കാം. മഞ്ഞപ്പിത്തത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും മികച്ച ഔഷധമാണ് കീഴാർനെല്ലി. ഇത് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് പത്ത് മില്ലി വീതം പശുവിന് പാലിൽ ചേർത്തു രാവിലെയും വൈകുന്നേരവും തുടർച്ചയായി ഏഴ് ദിവസം കഴിച്ചാൽ മഞ്ഞപ്പിത്തം കുറയുമെന്നാണ് പാരമ്പര്യ വൈദ്യം പറയുന്നത്. കീഴാർനെല്ലിയിൽ അടങ്ങിയിട്ടുള്ള ഫില്ലാന്തിന്, ഹൈപ്പോഫില്ലാന്തിന് എന്നീ രാസഘടകങ്ങളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ സഹായിക്കുന്നത്. കരളിന്റെ ആരോഗ്യം ശക്തിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ഒന്നാണ് കീഴാർനെല്ലി. ഇതിൽ അടങ്ങിയിട്ടുള്ള നിരോക്സീകാരകങ്ങൾ അസ്ഥിര സംയുക്തങ്ങളായ സ്വതന്ത്ര റാഡിക്കലുകൾ വരുത്തുന്ന നാശത്തിൽ നിന്ന് കരളിനെ രക്ഷിക്കുന്നു. വൈറൽ ബാധ വഴി കരളിനുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ബി എന്ന രോഗത്തിൽ നിന്ന് മുക്തി നേടാനും സഹായിക്കുന്നു. മൂത്രാശയ രോഗങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയാണ് കീഴാർനെല്ലി. ഇതിന്റെ നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കീഴാർനെല്ലിയുടെ ഇല തിളപ്പിച്ചു വെള്ളം കുടിക്കുന്നത് പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ്. സാധാരണ നെല്ലിക്കയുടെ പല ഔഷധ ഗുണങ്ങളും അടങ്ങിയ കീഴാർ നെല്ലിക്ക് പ്രമേഹത്തെയും വരുതിയിൽ നിർത്താൻ കഴിയും. ഇതു ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇല ചവച്ചരച്ചു കഴിച്ചാലും മതിയാകും. ഇളം പുളിയോട് കൂടിയ ഇതിന്റെ ഇലകൾക്ക് അത്യാവശ്യം രുചിയുമുണ്ട്. കൂടാതെ ഔഷധ ഗുണമുള്ള കീഴാർനെല്ലി ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കുമുള്ള മരുന്നായി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. അതേസമയം മുടികൊഴിച്ചിൽ ഇല്ലാതാക്കി മുടി വളരാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് കീഴാർനെല്ലി.